ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ. കേരളീയ സൗന്ദര്യവും മലയാള തനിമയും ഒത്തിണങ്ങിയ ഒരൽപ്പം പഴകിയ ഈ ഈരടികൾ ഇളം തെന്നിൽ നൃത്തം ചെയ്യുന്ന ഈ ചീരപ്പൂക്കളുടെ സൗന്ദര്യം കാണുമ്പോൾ നമ്മളും അറിയാതെ ഒന്ന് മൂളിപ്പോകുമല്ലേ? ഇന്നലെ ഞങ്ങൾ വൈകിട്ട് വൈഫ് ഹൗസിൽ ചെന്നപ്പോൾ കണ്ടതാണ് ഈ മനോഹരമായ ചീരപ്പൂക്കൾ ചെടികൾ. അതിനാൽ ഇന്ന് ഈ ചീരപ്പൂക്കൾ ചെടികളെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും കഥകളുമാകാം ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വളരെ ചുരുക്കി പറയുന്നത് എന്ന് ഞാൻ കരുതി. വിശേഷങ്ങളും കഥകളും മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാമോ ഈ ചീരപ്പൂക്കൾ ചെടികൾ എന്തെല്ലാം പേരുകളിലാണ് അറിയപ്പെടുന്നതെന്ന്? കോഴിപ്പൂവ്, Velvet flower plant, Celosia crista plant, Cheerapoove chedy, Cock's comb തുടങ്ങിയ പേരുകൾ ഈ ചെടികൾക്ക് അവയുടെ രൂപഭാവങ്ങൾക്ക് അനുയോജ്യമായ കുറച്ച് പേരുകളാണ്. മനോഹരങ്ങളായ കടും നിറങ്ങളിലുള്ള പൂക്കൾ തരുന്ന ഈ കോഴിപ്പൂവ് ചെടികളുടെ നാട് നമ്മുടെ ഇന്ത്യ പോലെ തന്നെ നേപ്പാൾ, ചൈന, ജപ്പാൻ, ഫിലിപ്പീൻ തുടങ്ങിയ നാടുകളിലും പല ഗൾഫ് നാടുകളിലും ഇത് വളരെ മനോഹരമായി അന്നം പുന്നാരമായി വളരുന്നുണ്ട്. ഈ ചെടിപ്പൂക്കളുടെ വർണ്ണവൈവിധ്യങ്ങളെക്കുറിച്ചും പറയാനുണ്ട് ഒരുപാട്. കടും ചുവപ്പ്, dark maroon, milky white, light ivory, dark yellow, dark pink, light pink, mixed combination colours എന്നിവയൊക്കെ ഈ ചെടികളുടെ പൂക്കളുടെ പ്രത്യേകതയാണ്. ചിലപ്പോൾ നൂറോ നൂറ്റമ്പതോ ഗ്രാമിൽ കൂടുതലൊക്കെ തൂക്കം വരുന്ന അതിൻ്റെ പൂക്കുലയിൽ നമ്മുടെ കറിച്ചീരക്കുരുവിനോളം തന്നെ വലിപ്പമുള്ള അല്ലെങ്കിൽ കടുകിനേക്കാൾ ചെറിയ ഇതിൻ്റെ വിത്തുകൾ ഓരോ പൂക്കുലയിലും നൂറ് നൂറ് കണക്കിനുണ്ടാവും. അത് അടർത്തിയെടുത്ത് പ്രത്യേകം സജ്ജീകരിച്ച് പാവി പിടിപ്പിക്കുകയോ സ്വാഭാവികമായി അത് ഉണങ്ങിക്കൊഴിഞ്ഞു വീണ് മുളക്കുകയോ ഒക്കെയാണ് സാധാരണയായി ഇതിൻ്റെ പ്രജനന പ്രക്രിയയായി നമ്മൾ കണ്ടുവരുന്നത്. ആകാശം മുട്ടെയൊക്കെ വളർന്നുപോയി എന്ന് നമ്മൾ ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ?
അങ്ങനെ ഉയരത്തിൽ വളർന്നു ഉയർന്നു നിൽക്കുന്ന ഒരു തെങ്ങ്, അതേ തെങ്ങിനോളം തന്നെ വളർന്ന് പടർന്നു കയറിയ വലിയ ഇലകളോട് കൂടിയ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു മണി പ്ലാന്റ് ഇനത്തിൽപ്പെട്ട ഒരു സുന്ദരി ചെടിയുടെ മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, സലാം, thanks.